Hi friends, welcome back to my channel FAAZYMUHAMMED. Electric വിപ്ലവം തുടങ്ങിയെന്ന് തന്നെ പറയാം. എല്ലാ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലുള്ള കമ്പനികളും അവരുടെ തനതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഇലക്ട്രിക് വെഹിക്കിൾസിന് മാത്രമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ച് അതിൽ വികസിപ്പിച്ചെടുത്ത പ്രത്യേകതരം ഇലക്ട്രിക് വെഹിക്കിൾസാണ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ആദ്യം പെട്രോൾ വെഹിക്കിൾസ് അല്ലെങ്കിൽ ഡീസൽ വെഹിക്കിൾസിൻ്റെയൊക്കെ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ ഇലക്ട്രിക് വെഹിക്കിൾസ് ബാറ്ററി വെച്ച് ഇറക്കുന്നതൊക്കെ ഇത് കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് പ്രത്യേക ഇലക്ട്രിക് പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ചിട്ട് അതിലാണ് ഈ ഇലക്ട്രിക് വെഹിക്കിൾസ് വികസിപ്പിച്ച് വരുന്നത്. അങ്ങനെ വരുന്ന ഈ വെഹിക്കിൾസിൽ നമുക്ക് ഒരുപാട് ഉള്ളിൽ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ബൂട്ട് സ്പേസ് നമുക്ക് ഒരുപാട് കിട്ടും, അതുപോലെ ഫ്രങ്ക് സ്പേസ് കിട്ടും. ടാറ്റയാണ് ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വെഹിക്കിൾസ് ഇറക്കിയിട്ടുള്ളതും അവരുടെ പ്രത്യേക തരം ഡിസൈനുകളും അവരുടെ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമുകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ കുറച്ച് വൈകിട്ടാണെങ്കിലും ശരി, മഹീന്ദ്രയുടെ വരവ് ചെറിയ വരവല്ല. രണ്ട് കിടിലൻ വെഹിക്കിൾസ് കൊണ്ടാണ് മഹീന്ദ്രയുടെ തിരിച്ചുവരവ്. മഹീന്ദ്ര BE6Eയും XEV9Eയും.
One look and I'm falling for you like crazy. Ah, boom, boom. Every heartbeat is only for you. Every breath, every moment with you.
Shall we do it again?
My heart goes boom.
Unlimit Love. Bookings open on 14th February.
ഈ രണ്ട് വെഹിക്കിൾസും ബോൺ ഇലക്ട്രിക് ആണ്. അതായത് ഇലക്ട്രിക് വെഹിക്കിൾസിന് മാത്രമായിട്ട് മഹീന്ദ്ര വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഇംഗ്ലോ ആർക്കിടെക്ചർ പ്ലാറ്റ്ഫോമിലാണ് ഈ രണ്ട് വെഹിക്കിൾസും നിർമ്മിച്ചിട്ടുള്ളത്. ഹൈ സ്ട്രെങ്ത് ബോറോൺ സ്റ്റീൽസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഇംഗ്ലോ ആർക്കിടെക്ചർ സ്ട്രക്ചർ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചില ഇലക്ട്രിക് വെഹിക്കിൾസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് 20 to 30% ഒക്കെ ചാർജ് ആവുന്ന സമയത്ത് ഫുള്ളായിട്ട് ഡിസ്ചാർജായി ഇറങ്ങി വഴിയിൽ വണ്ടിയായി പോകുന്ന ഒരു കേസ്. എന്നാൽ ഇനി മുതൽ അങ്ങനത്തെ റേഞ്ച് ആങ്സൈറ്റി പ്രോബ്ലം നിങ്ങൾ ആലോചിക്കുക വേണ്ട. ഈ വെഹിക്കിളിൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയാണ്. നമ്മൾ BYD എന്നുള്ള കമ്പനിയുടെ വെഹിക്കിൾസിലോ കണ്ടിട്ടുള്ള അതേ ബാറ്ററി ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ടെക്നോളജിയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി പറയുന്ന എത്രയാണോ റേഞ്ച് ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ റേഞ്ച് കിട്ടും. നമുക്ക് ഡീപ്പ് ഡിസ്ചാർജ് ചെയ്തിട്ട് വേണമെങ്കിലും ഈ വെഹിക്കിൾസ് യൂസ് ചെയ്യാം. ഇതേ സെഗ്മെൻറ്റിലുള്ള മറ്റ് വെഹിക്കിൾസൊക്കെ 20 മുതൽ 80% ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 45 to 50 minute എടുക്കുന്നുണ്ടെങ്കിൽ ഈ വെഹിക്കിൾ 175 കിലോ വാട്ടിൻ്റെ DC charger use ചെയ്തിട്ട് 20 മുതൽ 80% ചാർജ് ചെയ്യാൻ വെറും 20 മിനിറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇംഗ്ലോ ആർക്കിടെക്ചർ സ്ട്രക്ചർ അവർ ഡിസൈൻ ചെയ്ത സമയത്ത് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വളരെ കുറച്ചാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെഹിക്കിളിൻ്റെ ഹാൻഡ്ലിങ് വളരെ പെർഫെക്റ്റ് ആണ്. ഈ ഇംഗ്ലോ ആർക്കിടെക്ചർ സ്ട്രക്ചറിൽ 3 in 1 ടെക്നോളജിയാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് മോട്ടർ, ഇൻവേർട്ടർ, ട്രാൻസ്മിഷൻ എല്ലാതും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ ഈ ഇലക്ട്രിക് മോട്ടോറിന് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിട്ടുള്ള 170 കിലോ വാട്ട് മുതൽ 210 കിലോ വാട്ട് വരെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
Best in class semi active suspension, അതായത് ഒരു ലക്ഷറി വെഹിക്കിൾസിലോ കണ്ടുവരുന്ന ഫീച്ചറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വണ്ടി തന്നെ ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ സെർച്ച് ചെയ്തിട്ട് ഈ വെഹിക്കിൾ പോകുന്നത് ഏത് ടെറൈനിലൂടെ എന്നുള്ളത് ഡിറ്റക്റ്റ് ചെയ്യും. അതിനനുസരിച്ച് അതിൻ്റെ സസ്പെൻഷൻ സെറ്റ് ചെയ്യും. സ്റ്റിഫ്നെസ് ആവേണ്ട ഭാഗത്ത് സ്റ്റിഫ്നെസ് ആവും, സ്മൂത്ത് ആവേണ്ട ഭാഗത്ത് സ്മൂത്ത് ആവും. ഉള്ളിലുള്ള ആൾക്കാർക്ക് വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു യാത്ര ഫീൽ കൊണ്ടുവരും ചെയ്യും. ബ്രേക്ക് വയർ ടെക്നോളജി നൽകിയിട്ടുണ്ട്. എന്താണ് ബ്രേക്ക് വയർ ടെക്നോളജി എന്ന് അറിയാത്തവർക്ക് വേണ്ടി മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുന്നത്തെ വീഡിയോ ഓല ഇലക്ട്രിക്കിൻ്റെ വീഡിയോയിൽ ബ്രേക്ക് വയർ ടെക്നോളജി എന്താണെന്നുള്ളത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹൈ പവർ സ്റ്റിയറിംഗും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് ഡ്രൈവറിന് ഒരു ഔട്ട്സ്റ്റാൻഡിങ് ത്രില്ലിംഗ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് അനുഭവിച്ചറിയാൻ പോകുന്നത്. ഇത്ര നേരം നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ ഇംഗ്ലോ ആർക്കിടെക്ചർ സ്ട്രക്ചറിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഈ വണ്ടിയുടെ ഇൻറ്റീരിയറിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഹാർട്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മായയാണ് ഈ വണ്ടിയെ കൺട്രോൾ ചെയ്യുന്നത്. ആരാണ് ഈ മായ എന്നുള്ളത് പറയാം. Mahindra artificial intelligence architecture. Company ഇതിനെ വിശേഷിപ്പിക്കുന്നത് AI beating heart of Mahindra എന്നാണ്.
51 ട്രില്യൺ ഓപ്പറേഷൻസ് ആണ്.
ഓരോ സെക്കൻഡ്സിലും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ വെഹിക്കിളിൻ്റെ ഉള്ളിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. The fastest automotive mind in the world എന്നാണ് കമ്പനി ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 24 GB RAM, 128 GB storage, ഒരു പവർഫുൾ ചിപ്സെറ്റ് ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 8295 കോക്ക്പിറ്റ് പ്രോസസ്സറാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ് ഈ വെഹിക്കിളിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. എന്നാൽ ഈ ഫീച്ചേഴ്സൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്കൊരു മൊബൈൽ ഫോൺ സ്വൈപ്പ് ചെയ്യുന്നത് പോലെ തന്നെ മനസ്സിലാക്കിയെടുക്കാം എന്നാണ് പറയുന്നത്. ഈ വെഹിക്കിളിൻ്റെ ഉള്ളിലുള്ള ഫീച്ചേഴ്സ് നമുക്ക് നാല് തരത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ടച്ച് സ്ക്രീനിൽ സ്വൈപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ടച്ച് നോബ് ഉണ്ട്. നമ്മുടെ ടാറ്റ പഞ്ച് EVയിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു റൊട്ടേറ്ററി നോബ്, അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വോയിസ് കമൻറ്റിലൂടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്റ്റിയറിംഗ് വീൽ ബട്ടൺസിൽ ക്ലിക്ക് ചെയ്തിട്ടും നമുക്ക് ഇതിലുള്ള എല്ലാ ഫീച്ചേഴ്സും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ റൊട്ടേറ്ററി ടച്ച് നോബിൻ്റെ അടുത്ത് നാല് ബട്ടൺസ് വരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഫസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ വോളിയം കൺട്രോളായിട്ട് ഇത് മാറും. സെക്കൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ACയുടെ കൺട്രോളായിട്ട് മാറും. തേർഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡ്രൈവിംഗ് മോഡ് സെലക്ടറായിട്ട് മാറും. അതായത് എവറിഡേ മോഡ്, റേഞ്ച് മോഡ് എന്നുള്ള പല മോഡുകളിലോട്ടും നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് മാറ്റാനുള്ളൊരു സിസ്റ്റമായിട്ടും മാറും. നമ്മുടെ മൾട്ടി ടാസ്കിംഗ് പാർട്ട്ണറായിട്ടുള്ള സ്റ്റിയറിംഗ് വീലിൻ്റെ റൈറ്റ് സൈഡ് ഭാഗത്തുള്ള ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല മോഡ്സും സെലക്ട് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ഫോക്കസ് മോഡ്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, ഡ്രൈവറിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ആ സ്ക്രീനിൽ എഴുതി കാണിക്കും. എന്നാൽ ഡ്രൈവ് അസിസ്റ്റ് മോഡുണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഡ്രൈവറിന് എന്തൊക്കെ അസിസ്റ്റൻസ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആ സ്ക്രീനിൽ കാണിച്ചു തരും. ഇനി നാവിഗേഷൻ മോഡുണ്ട്. നാവിഗേഷൻ മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ കാണിച്ചു തരുന്നതാണ്. മറ്റുള്ള ഇലക്ട്രിക് വെഹിക്കിൾസിൽ റേഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള അതേപോലെ സ്റ്റിയറിംഗ് വീലിന് തൊട്ടായിട്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ പാഡിൽ ഷിഫ്റ്റേഴ്സ് യൂസ് ചെയ്തിട്ട് 3 ലെവൽസ് ഓഫ് റീജൻസ് നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെഹിക്കിൾ ഓടിച്ച് മോർ റേഞ്ച് നമുക്ക് കിട്ടുന്ന തരത്തിൽ ഒരു കൺസർവ് ആയിട്ട് വെഹിക്കിൾ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏറ്റവും നല്ല രണ്ട് ഫീച്ചേഴ്സ് പറയാം. ഒന്ന് വൺ പെഡൽ ഡ്രൈവ്. ഈ വൺ പെഡൽ ഡ്രൈവ് ആദ്യം എന്താണെന്ന് പറയാം. നമ്മൾ ട്രാഫിക്കിൽ പെട്ടെന്ന് എത്തുന്ന സമയത്ത് ഈ വൺ പെഡൽ ഡ്രൈവിലോട്ട് നമ്മളെ വണ്ടി മാറ്റും നമ്മൾ. അതായത് റീജനിൻ്റെ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്തിട്ടാണ് ടാറ്റയുടെ വണ്ടികളിലൊക്കെ നമ്മൾ വൺ പെഡൽ ഡ്രൈവിലോട്ട് മാറ്റുന്നത്. ഇപ്പോൾ ട്രാഫിക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ ലെവൽ 3-ലിട്ടിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ അത് വൺ പെഡൽ ഡ്രൈവ് സിസ്റ്റമാണ്. ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് പോകും. എന്നാൽ ആക്സിലേറ്റർ വന്നിട്ട് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഉടനെ നിൽക്കും, ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ നമുക്ക് റേഞ്ച് കിട്ടുന്ന ഒരു മോഡ് കൂടിയാണത്. നമ്മൾ ട്രാഫിക്കിൽ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ഈ ഇലക്ട്രിക് വെഹിക്കിൾസ്. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല. പാഡിൽ ഷിഫ്റ്റേഴ്സ് യൂസ് ചെയ്തിട്ടൊന്നും വൺ പെഡൽ ഡ്രൈവിലോട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഒരൊറ്റ സിംഗിൾ ബട്ടൺ സ്റ്റിയറിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺ ഒറ്റ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് എന്താവും, വൺ പെഡൽ ഡ്രൈവ് എന്നുള്ള മോഡിലോട്ട് വണ്ടി മാറും. പിന്നെ വണ്ടി പോകുന്നത് അങ്ങനെ ആയിരിക്കും. ഇതുപോലെ വരുന്നൊരു മറ്റൊരു നല്ല ഫീച്ചറാണ് ബൂസ്റ്റ് മോഡ്. അതായത് നമ്മളൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് വണ്ടി കുറച്ചുകൂടി പവർ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാ തോന്നുന്ന ആ സമയങ്ങളിൽ നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിൽ വരുന്ന ഈ പവർ മോഡ് എന്നുള്ള ബട്ടനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 10 സെക്കൻഡ് നേരത്തേക്ക് വണ്ടിയുടെ പവർ അങ്ങോട്ട് കൂടുതലായി കിട്ടും. നമ്മൾ സെൽഫ് ഡ്രൈവിംഗ് വെഹിക്കിൾസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഇന്ത്യൻ വെഹിക്കിൾ സെൽഫ് ഡ്രൈവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അതും ഈ കാറ്. നമുക്ക് ആകെ ടൈറ്റായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ വണ്ടി കൊണ്ടുപോയി, എന്നാൽ അവിടെ നമുക്ക് എങ്ങനെ നോക്കിയാലും കയറില്ല. നമ്മൾ സെൽഫ് ഡ്രൈവ് ചെയ്താൽ കയറി കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ 360 ഡിഗ്രി ക്യാമറ ഓൺ ചെയ്യുക. അതിൽ ഓട്ടോ പാർക്ക് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡുണ്ട്. അതാണ് ഓണായി കഴിഞ്ഞാൽ വണ്ടി പാരലൽ പാർക്കിംഗ് ആണെങ്കിലും ശരി, ഇനി പെർപെൻഡിക്കുലർ പാർക്കിംഗ് ആണെങ്കിലും, ഇനി ആംഗുലറായിട്ട് പാർക്ക് ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിലും സെൽഫ് ഡ്രൈവ് ചെയ്തിട്ട് വണ്ടി അങ്ങോട്ടാണ് നിർത്തി തരും. ഒരു നാരോ ലൈനായിട്ടുള്ള ഒരു ഭാഗത്തൊക്കെ നമ്മൾ പോയി കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇട്ട് വണ്ടി തിരിക്കാനും പറ്റില്ല, എന്നാൽ ആകെ നമുക്ക് റിവേഴ്സ് മാത്രമേ അവിടുന്ന് പോരാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു ഭാഗത്ത് നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ വണ്ടിയിൽ ഓട്ടോ റിവേഴ്സ് അസിസ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ കയറിയിട്ട് ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കൊണ്ടുവരും. നമ്മൾ റിസ്ക് എടുത്തിട്ട് റിവേഴ്സ് എടുത്ത് പോരേണ്ട ആവശ്യമൊന്നുമില്ല. XEV 9eയിൽ 3 ടച്ച് സ്ക്രീനാണ് വരുന്നത്. അതിലൊന്ന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, പിന്നെ ഒന്ന് സെൻട്രൽ കൺസോളിൽ വരുന്ന ഒരു സ്ക്രീന്, പിന്നെ പാസഞ്ചറിന് പ്രത്യേകമായിട്ടൊരു സ്ക്രീൻ കൂടി വരുന്നുണ്ട്. ഈ പാസഞ്ചറിൻ്റെ സ്ക്രീൻ അവർ പറയുന്നത് പാസഞ്ചർ ഇൻറ്ററാക്റ്റീവ് ഡിസ്പ്ലേ എന്ന് പറയുന്നു. ബേസിക്കലി അതൊരു എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. പാസഞ്ചറിന് ഈ സൈഡിലിരുന്നിട്ട് ഗെയിം കളിക്കാം, വീഡിയോസ് കാണാം, അതുപോലെ തന്നെ സെൽഫി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റം വെച്ചിട്ട് പാസഞ്ചറിന് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇനി അതിൻ്റെ പുറമെ നമ്മുടെ മൊബൈലിലുള്ള ഒരു വീഡിയോ അത് നമുക്ക് അതിലോട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വയർഡ് കണക്ഷനൊന്നുമല്ല, മൊബൈലിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഒരു ആപ്ലിക്കേഷൻ, മഹീന്ദ്ര തരുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അതിലൂടെ നമ്മുടെ വീഡിയോസ് അതിൽ പ്ലേ ചെയ്യാൻ പറ്റും. അതിൻ്റെ പുറമെ നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീനിനെ വേണമെങ്കിൽ നമുക്ക് മിറർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അതിലോട്ട്. ഇനി ബാക്ക് സൈഡിലിരിക്കുന്ന ആൾക്ക് ബാക്കിലിരുന്നിട്ട് ഫ്രണ്ടിലുള്ള ഈ സ്ക്രീൻ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് പറ്റും.
ഈ ആപ്ലിക്കേഷനിൽ വേറെയും കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മുടെ വണ്ടിയിലുള്ള AC controls കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റും. ലക്ഷറി വെഹിക്കിൾസിലൊക്കെ കാണുന്ന പോലെ തന്നെ മഹീന്ദ്രൻ്റെ എക്സ്ട്രാ അക്സസറിയാണ് ഒരു ടാബ്. ആ ടാബ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവറിൻ്റെ ബാക്ക് സൈഡിലും അതേപോലെ തന്നെ പാസഞ്ചറിൻ്റെ ബാക്ക് സൈഡിലും ഈ ടാബ് സെറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് തിയേറ്റർ മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡുണ്ട്. അതാണ് ഓണായി കഴിഞ്ഞാൽ ബാക്ക് സൈഡിലുള്ള ആ സ്ക്രീനും ഫ്രണ്ടിലുള്ള ഈ സ്ക്രീനും കണക്റ്റഡ് ആവും. എന്നിട്ട് തിയേറ്റർ മോഡിൽ നമ്മളൊരു ഫിലിം ഇട്ട് കഴിഞ്ഞാൽ ബാക്കിലുള്ളവർക്കും മുമ്പിലുള്ളവർക്കും ഒരുപോലെ ആ ഫിലിം അറ്റ് എ ടൈമിൽ കാണുകയും ചെയ്യാൻ പറ്റും. അതിൻ്റെ പുറമെ തന്നെ നമ്മുടെ സിസ്റ്റത്തിൽ അത് കണക്ട് ചെയ്തത് കൊണ്ട് തന്നെ 16 സ്പീക്കേഴ്സ് വെച്ചിട്ടുള്ള ഈ ഹാർമൻ കാർഡൻ സിസ്റ്റം എന്നുള്ള ഈ സിസ്റ്റം ഡോൾബി അറ്റ്മോസോടുകൂടി ഒരു ട്രൂ തിയേറ്ററിക്കൽ എഫക്റ്റ് തന്നെ കിട്ടും എന്നാണ് കമ്പനി പറയുന്നത്. സൈബർ സെക്യൂരിറ്റി സിസ്റ്റം ഈ വെഹിക്കിളിലുണ്ട്. അതായത് 360 ഡിഗ്രിയിൽ ക്യാമറ ലൈവ് റെക്കോർഡിംഗ് എപ്പോഴും ഓണായി കിടക്കും. വണ്ടിയിൽ നമ്മളുണ്ടാവണമെന്നില്ല. ഒരു തെഫ്റ്റ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലൈവ് റെക്കോർഡായിട്ട് നമ്മൾ അറിയിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സസ്പീഷ്യസ് ആക്ടിവിറ്റി വണ്ടിനോട് ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അലേർട്ട്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. Lane keep assist, emergency braking assist, speed detection alerts, adaptive cruise control എന്നിങ്ങനെയുള്ള അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സും ഈ വണ്ടിയിലുണ്ട്. മറ്റൊരു സേഫ്റ്റി ഫീച്ചറാണ് ഐഡൻറ്റിറ്റി ഫേഷ്യൽ റെക്കഗ്നൈസേഷൻ. അതായത് നമ്മൾ വണ്ടിയിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഫേസിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മളറിയാതെ കണ്ണ് ചിമ്മി പോവുക, ഉറങ്ങിപ്പോവുക, ഇനി കുറച്ച് നേരം സ്ക്രീനിലോട്ട് നോക്കി നിന്നാൽ പോലും അതിൽ അലേർട്ട്നെസ് നൽകുന്നുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ എല്ലാ ഫീച്ചേഴ്സും ഈ രണ്ട് വെഹിക്കിൾസിലും ഏകദേശം ഒരുപോലെ തന്നെയുണ്ട്. BE6eയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്ത് നോക്കുന്ന സമയത്ത് ഒന്നുകൂടി സ്പോർട്ടി ആയിട്ടുള്ള വെഹിക്കിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ XEV9e എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വെഹിക്കിളായിട്ട് ഫീൽ ചെയ്യും. കുറച്ചുകൂടി സ്പേഷ്യസും കുറച്ചുകൂടി വലുപ്പമുള്ള വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ XEV9eലോട്ട് പോകാം. എന്നാൽ BE6 കുറച്ചുകൂടി യൂത്ത് ആയിട്ടുള്ള ആൾക്കാർക്ക്, കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ളൊരു വെഹിക്കിൾ നോക്കുന്ന ആൾക്കാർക്ക് BE6 ആണ് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെഹിക്കിൾ. XEV9eയിലെ ഫീച്ചേഴ്സ് കുറച്ചുകൂടി കൂടുതലാണ്, ഈ വലുപ്പത്തിലും കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് റേറ്റിൻ്റെ കാര്യത്തിലും റേറ്റും കുറച്ച് കൂടുതലാണ് XEV9e എന്ന് പറയുന്ന ഈ വെഹിക്കിൾ. ഈ രണ്ട് വെഹിക്കിളിലും battery capacity, motor power, range ഒക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്. ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 59 കിലോ വാട്ടും 79 കിലോ വാട്ടുമാണ്. മോട്ടോർ പവർ വരുന്നത് 59 കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ 228 BHPയും 79 കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ 282 BHP ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടോർക്ക് രണ്ടിലും വരുന്നത് 380 ന്യൂട്ടൺ മീറ്റർ ആണ്. 0 മുതൽ 100 വരെ അച്ചീവ് ചെയ്യാൻ BE6eക്ക് വരുന്നത് 6.6 സെക്കൻഡ്സ് ആണ്. എന്നാൽ XEV9eക്ക് വരുന്നത് 7.2 സെക്കൻഡ്സ് ആണ്. ARAI certified ആയിട്ടുള്ള റേഞ്ച് പറയുന്നത് 79 കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ വരുന്നത് 682 കിലോമീറ്റർ ആണ്. എന്നാൽ ട്രൂ റേഞ്ച് കിട്ടുന്നത് ഏകദേശം 580 കിലോമീറ്റർ ആയിരിക്കാം. എന്നാൽ 59 കിലോ വാട്ടിൻ്റെ ബാറ്ററിയിൽ വരുന്നത് 535 കിലോമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ട്രൂ റേഞ്ച് പറയുന്നത് 420 കിലോമീറ്റേഴ്സാണ്.
ഈ രണ്ട് വണ്ടികളുടെയും എക്സ്ഷോറൂം പ്രൈസ് എത്രയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. BE6Eയുടെ വില വരുന്നത് 19 ലക്ഷം രൂപയാണെങ്കിൽ XEV9Eയുടെ വില വരുന്നത് 27 ലക്ഷം രൂപയാണ്. ഈ രണ്ട് വണ്ടികളുടെയും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് വരെ I am going to signing off. This is your friend FAAZYmuhammed.
तुझको जो मैं हो जाऊं पागल पागल, तू चले जहां जहां पर दिल मेरा झुके वहां पर मुझसे ही मुझे चुराने वाले। बूम बूम, मेरे सीने की धड़कन को सुन, मेरी सांसों को तेरी ही धुन। दिल बोले बूम बूम।